യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 17-ാം വാക്യം. അവൻ മൂന്നാം പ്രാവശ്യം അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. ഇന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിക്കാൻ സമയം തികയുന്നില്ല. അതിനിടയിലാണ് സഭയുടെ ദുഃഖം എങ്ങനെ എൻ്റെ ദുഃഖമായി മാറുന്നത്? സഭയെക്കുറിച്ചുള്ള ശരിയായ ബോധ്യം ഇല്ലാത്തതാണ് അതിന് കാരണം. നമ്മുടെ കൂട്ടായ്മയാണ് സഭ, നമ്മുടെ മക്കളാണ് വൈദികർ. ആദ്യത്തെ മാർപ്പാപ്പയോട് കർത്താവ് ചോദിക്കുകയാണ്, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ, സഭയെ സ്നേഹിക്കുന്നുവോ? മൂന്നാം പ്രാവശ്യവും ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ പത്രോസ് ദുഃഖിതനായി. കാരണം സഭയുടെ വേദന എൻ്റെ വേദന തന്നെയാണ് എന്ന ബോധ്യമാണ്. ഇന്ന് ഈശോ എന്നോടും പത്രോസിനോട് ചോദിച്ച ചോദ്യം ആവർത്തിക്കുന്നു. എനിക്ക് സങ്കടം ഉണ്ടാകാറുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനും ക്രിസ്തുവിൻ്റെ വഴിയിലാണ്. ആമേൻ.